തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എസ്ഐ താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സാണ് ഇന്ന് നാടിന് ശാപമായി മാറിയിരിക്കുന്നത്. നീണ്ട 34 വർഷക്കാലമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ കെട്ടിടം പൂർണ്ണമായും ജീർണിച്ച നിലയിലാണ്. ആഭ്യന്തര വകുപ്പിന്റെ അധീനതയിലുള്ള ഭൂമിയിൽ എസ്എച്ച്ഒയുടെ ക്വാർട്ടേഴ്സിന് സമീപമാണ് ഈ കൊതുക് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ട് മുറികളും അടുക്കളയും ബാത്റൂമും കാർപോർച്ചും സിറ്റൌട്ടുമൊക്കെയുള്ള ഓടുമേഞ്ഞ മനോഹരമായ ഈ കെട്ടിടം ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. മേൽക്കൂര തകർന്നു വീണതോടെ മുറികൾക്കുള്ളിൽ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകൾ മുട്ടയിട്ട് പെരുകുകയാണ്. കെട്ടിടത്തിന് ചുറ്റും കാടുമൂടിക്കിടക്കുന്നതിനാൽ കൊതുകുകളുടെ ഉറവിടം കണ്ടെത്തുക പോലും ദുഷ്കരമാണ്. ഏറ്റവും ഭീകരമായ അവസ്ഥ നിലനിൽക്കുന്നത് തൊട്ടടുത്തുള്ള തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലാണ്. ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പരിസരവാസികൾക്കും പകൽ സമയത്ത് പോലും കൊതുക് കടിയേറ്റ് ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണുള്ളത്. സർക്കാർ സംവിധാനങ്ങൾ വിരൽത്തുമ്പിലുള്ള ഈ കാലഘട്ടത്തിലും ഉദ്യോഗസ്ഥർ കാട്ടുന്ന ഈ അനാസ്ഥയ്ക്കെതിരെ വലിയ ജനരോഷമാണ് ഉയരുന്നത്. വിഷയം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് ഈ അപകടാവസ്ഥയിലുള്ള കെട്ടിടം ഉടൻ പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ഡിജിപി, സിഎം വിത്ത് മീ എന്നിവർക്ക് പരാതി നൽകി. പകർച്ചവ്യാധി ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ജീർണിച്ച കെട്ടിടം പൊളിച്ചു നീക്കി നാട്ടുകാർക്കും ആശുപത്രിയിലെ രോഗികൾക്കും ആശ്വാസം പകരാൻ അധികൃതർ തയ്യാറാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. E channel news, Tirurangadi.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ. MX wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ. MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kecheri.